അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് ഭാഗം 25. സ്വഭാവം നന്നാക്കുക. സ്വഭാവം നന്നാക്കുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ വിഷയം. പല ആളുകൾക്കും പല സ്വഭാവങ്ങളാണ്. ചില ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ചില ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ല. അവർ നല്ല സ്വഭാവത്തിൻ്റെ ആളുകളായിരിക്കും. ചിലവരങ്ങനെ. ചില ആളുകൾ ഇടപഴകാനേ പറ്റില്ല. എങ്ങനെ നാം സംസാരിക്കുകയാണെങ്കിലും പെരുമാറുകയാണെങ്കിലും അവിടുന്ന് ഇങ്ങോട്ട് നല്ല ഒരു അനുഭവം ഉണ്ടാവില്ല. ചില ആളുകൾ വൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കും. ഇങ്ങനെ പല രൂപത്തിലാണ് സ്വഭാവത്തിൻ്റെ കാര്യങ്ങൾ. ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറണമെങ്കിൽ സ്വന്തം മനസ്സിൻ്റെ അകത്ത് സൽസ്വഭാവത്തിൻ്റെ ഒരു അല്പം വേണം. മനസ്സിൻ്റെ അകത്ത് നല്ല സ്വഭാവത്തിൻ്റെ ഒരംശമുണ്ടെങ്കിലാണ് മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ, സംസാരിക്കുമ്പോൾ, പെരുമാറുമ്പോൾ അദ്ദേഹത്തിന് നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെ നല്ല സ്വഭാവങ്ങൾ വേണം. അതിന് നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, സ്വന്തം സ്വഭാവം തന്നെ ഇഷ്ടപ്പെടാത്ത ആളുകളുമുണ്ട്. ഏതായാലും എല്ലാവർക്കും കൂടെ ഒരു വിഷയം പറയട്ടെ. നാം ചിന്തിക്കുമ്പോൾ നല്ല അവസ്ഥ ചിന്തിക്കുക, മോശമായ അവസ്ഥ ചിന്തിക്കാതിരിക്കുക. നല്ല അവസ്ഥ ചിന്തിക്കാൻ തന്നെ കുറച്ച് പ്രയാസമുണ്ടാകും. അതുകൊണ്ട് നല്ല രൂപത്തിൽ ആദ്യം ചിന്ത വരട്ടെ. നല്ല രൂപത്തിലുള്ള ചിന്ത വന്നതിന് ശേഷമാണ് നല്ല രൂപത്തിലുള്ള സംസാരം വരികയുള്ളൂ.
ആ സംസാരം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ജനങ്ങൾ നമ്മളെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ നാം ചെയ്യേണ്ടത് നമ്മുടെ മുൻഗാമികളായിരിക്കുന്ന മഹത്തുക്കളുടെ പുസ്തകങ്ങൾ അതല്ലെങ്കിൽ അവരുടെ മറ്റുള്ള വിഷയങ്ങൾ നാം അറിയുക. എന്നാൽ മഹത്തുക്കളിൽ വച്ച് ഏറ്റവും കൂടുതൽ മഹത്വമുള്ളവരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. നിശ്ചയമായും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല സ്വഭാവക്കാരനാണ്, നല്ല സ്വഭാവക്കാരനാണ്. അപ്പൊ നബിയുടെ ചരിത്രങ്ങൾ അടങ്ങിയ പുസ്തകങ്ങൾ വായിക്കുക. മുസ്ലിമീങ്ങളാണെങ്കിലും മുസ്ലിമീങ്ങൾ അല്ലാത്തവരാണെങ്കിലും മുഹമ്മദ് നബിയെ പറ്റി മോശമായി ഒരു വാക്കുപോലും എഴുതിയിട്ടില്ല. ആര്? നല്ല നിലക്ക് ചിന്തിക്കുന്നവർ എഴുതിയിട്ടില്ല. മോശം നിലക്ക് ചിന്തിക്കുന്നവർ പലരെ പറ്റിയും മോശമായി പലതും എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ ബാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നബിയെ പറ്റി പറയുന്ന വിഷയങ്ങൾ നാം ആദ്യമായി എടുക്കുക. നബിയെ പറ്റി അഥവാ മുഹമ്മദ് നബിയെ പറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉടലെടുക്കും, തീർച്ചയാവുന്നു. ഇനി ഇതേപോലെയുള്ള മറ്റുള്ള മഹാന്മാരുടെ ഗ്രന്ഥങ്ങൾ നാം വായിക്കുകയും അതല്ലെങ്കിൽ അവരെ പറ്റി അറിയുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഒരല്പാൽപമായിട്ട് നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് ചീത്ത ആ വിഷയങ്ങളിങ്ങനെ മാറി നല്ല വിഷയങ്ങളിലേക്ക് ഇങ്ങനെ എത്തപ്പെടും. അതിനുള്ള ഒരു കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്. പടച്ചതമ്പുരാൻ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.